പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സൂര്യ തന്റെ തന്ത്രവുമായി വീണ്ടും മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി സ്നേഹയെ വീട്ടിലേക്ക് കൊണ്ടുവരികയും ഹോം നേഴ്സായി കാര്യങ്ങൾ ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ താനതിന് തയ്യാറാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയാണ് സ്നേഹ. പക്ഷേ സ്നേഹയുടെ വരവ് അഞ്ജലിക്ക് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. ഇതോടെ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകണം എന്ന് അഞ്ജലി ഉറപ്പിച്ചിരിക്കുകയാണ്. തൻ്റെ മനുവിനെ ആരൊക്കെ വന്നാലും വിട്ടുകൊടുക്കില്ല, ആ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ഇനി എന്തൊക്കെ വന്നാലും നേരിടുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അഞ്ജലി. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ മനുവിന് ആകെ തിരിച്ചടിയായിരിക്കുകയാണ്. ഇതോടെ മനു എന്തു ചെയ്യണമെന്ന ചോദ്യത്തിന് മുന്നിലാകെ പകച്ചു പോകുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണോ എന്ന് പോലും മനസ്സിലാക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഇതേസമയം സൂര്യയാകട്ടെ താൻ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയാണ് എങ്കിൽ മനുവിൻ്റെ മനസ്സിലേക്ക് സ്നേഹയ്ക്ക് കയറി പറ്റാൻ സാധിക്കും എന്ന് ഉറപ്പിക്കുകയും അങ്ങനെ സംഭവിക്കുകയാണ് എങ്കിൽ പിന്നെ ഞാൻ വിചാരിച്ചതുപോലെ ഞാൻ സ്നേഹിച്ച പെൺകുട്ടിയെ എനിക്ക് സ്വന്തമാക്കാൻ എനിക്കും സാധിക്കും എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഇതേ തുടർന്ന് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവാണ് ഉണ്ടാകുന്നത്. കാര്യങ്ങൾ കൈവിട്ട് പോവുകയാണ് എന്ന് ഉറപ്പിച്ചു നിൽക്കുന്ന മനുവിനോട് സംസാരിക്കുന്നതിനായി കടന്ന് വന്നിരിക്കുകയാണ് സ്നേഹ. മനുവിന് എന്ത് പ്രശ്നമുണ്ടെങ്കിലും നോക്കാൻ ഞാനുണ്ട്, യാതൊരു പ്രശ്നവും ഇനിയുണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകാനും എനിക്ക് സാധിക്കും എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് മനുവിൻ്റെ കൂടെ ഞാനും ഉണ്ടാകും എന്ന് അഞ്ജലി മറുപടി നൽകിയിരിക്കുകയാണ്. മനുവിൻ്റെ ഭാര്യയാണ് ഞാൻ, അപ്പോൾ ഞാൻ കൂടി മനുവിൻ്റെ കൂടെ വേണ്ടേ? ഈ ചോദ്യം കേട്ടതിനെ തുടർന്ന് ഒന്നും സംസാരിക്കാതെ ഒഴിഞ്ഞു മാറി പോവുകയാണ് സ്നേഹ. ഇതോടെ മനുവാകട്ടെ എന്ത് ചെയ്യണം എന്നറിയാതെ ആകെ പകച്ചു പോകുന്നു. കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ ശരിയാവുകയില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ് മനു ഒടുവിൽ. പക്ഷേ ഇതേ സമയം തൻ്റെ ഭർത്താവിനെ ഇനി ആരൊക്കെ വന്ന് ചോദിച്ചാലും വിട്ടുകൊടുക്കുകയില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുന്നതിനായി തയ്യാറാവുകയാണ്.
ഇപ്പോൾ അഞ്ജലി. ഇതേ തുടർന്ന് സ്നേഹയെ ചെന്ന് കാണുകയും സ്നേഹയോട് ഇനിയും പഴയ കാര്യങ്ങൾ സ്നേഹ ആലോചിച്ച് ഇരിക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. മനു അവൻ എൻ്റേത് മാത്രമാണ്, മറ്റൊന്നിനു വേണ്ടിയും ഇനി അവനെ വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. ഈ തീരുമാനത്തിൽ ഞാൻ ഇപ്പോൾ നാളുകളായി ഉറച്ചു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ആഗ്രഹം മനസ്സിൽ വെച്ചാണ് ഇവിടേക്ക് ഇപ്പോൾ വന്നിട്ടുള്ളത് എങ്കിൽ ആ ആഗ്രഹം മറന്നുകൊണ്ട് ജോലി ചെയ്യുന്നതായിരിക്കും നല്ലത്. മനുവിൻ്റെ മനസ്സിലേക്ക് കയറി പറ്റാനുള്ള എല്ലാ ശ്രമവും അവസാനിപ്പിക്കുന്നതാണ് നിനക്ക് നല്ലത് എന്നുള്ള വെല്ലുവിളിയും നടത്തുന്നു. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ്. ഇതെല്ലാം അറിയാൻ ഇടയാകുന്ന സൂര്യ വളരെയധികം സന്തോഷിക്കുന്നു. കാര്യങ്ങളിപ്പോൾ ഞാൻ വിചാരിച്ചതുപോലെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ കാര്യങ്ങൾ എനിക്ക് ഞാൻ വിചാരിച്ചതുപോലെ അവസാനിപ്പിക്കാനും സാധിക്കും. ഒരു പൊട്ടത്തരവും ഈ കാര്യത്തിൽ സംഭവിക്കരുത് എന്ന് മാത്രമാണ് എനിക്കിപ്പോൾ ഒരു ചിന്തയുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി യാതൊരു വിധത്തിലുമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവ ഉണ്ടാവുകയില്ല എന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയമാണ് അഞ്ജലി തൻ്റെ നിർണായകമായ തീരുമാനം അറിയിക്കുന്നത്. സ്നേഹയെ ഇനിയും വീട്ടിൽ നിർത്താൻ സാധിക്കുകയില്ല. അത് ഞാനെടുത്ത തീരുമാനമാണ്. മനുവിൻ്റെ ഭാര്യയായ അഞ്ജലി ആ തീരുമാനത്തിൽ നിന്ന് യാതൊരു മാറ്റവും ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് എനിക്കിപ്പോൾ നിങ്ങൾക്ക് നൽകാൻ സാധിക്കും. ഞാൻ അഞ്ജലി മനുവിൻ്റെ ഭാര്യയായി ജീവിതകാലം മുഴുവൻ ഇവിടെ തന്നെ കാണും എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് സ്നേഹയോട്. ഇതോടെ ഈ കാര്യത്തിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്ന് സ്നേഹ മറുപടിയും നൽകുന്നു. Do like, share and subscribe.